ലാ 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 ടാ, ടാ. ഉം. ഹായ് ഹായ് അഞ്ജന ചേച്ചി, ഹരിച്ചേട്ടാ ഹായ്, രണ്ടുപേർക്കും ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? Like one, like one, thank you, thank you. ഒന്നൊന്ന് രണ്ട്, രണ്ടൊന്ന് മൂന്ന്, മൂന്നൊന്ന് അവർക്കറിയാം എത്രയാണ്. അതൊക്കെയാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡിങ് ലൈവ്, കണക്കുകളുടെ ലൈവ്. പൊക്കോണം ഞാനാ ഫസ്റ്റ് എന്ന് ഹരിച്ചേട്ടൻ പറയുന്നുണ്ട്. ഫസ്റ്റ് കമന്റ് വന്നിരിക്കുന്നത് നമ്മുടെ അഞ്ജന ചേച്ചിയുടെയാണ്. ചിലപ്പോ ഫസ്റ്റ് ലൈക്ക് വന്നിരിക്കുന്നത് ഹരിച്ചേട്ടന്റെ ആയിരിക്കാം. പക്ഷേ രണ്ടുപേരും ലൈക്ക് ഒരേ സമയത്ത് അടിച്ചതുകൊണ്ട് ഇവിടെ ഇപ്പോഴും ഒരു ലൈക്കേ കാണിക്കുന്നു. ചിരിക്കൊടുക്ക ഹായ്. അഞ്ജനയല്ല ഞാനാണ് ഹരിച്ചേട്ടൻ പറയുന്നുണ്ട്. സാധാരണ ഹരിച്ചേട്ടനാണല്ലോ ഫസ്റ്റ് വരുന്നത്. അപ്പൊ ഫസ്റ്റ് ലൈക്ക് ഹരിച്ചേട്ടന് കൊടുത്തിരിക്കുന്നു. ചാനൽ ചിരിക്കൊടുക്ക നമസ്കാരം പറയുന്നുണ്ട്. ചിരിക്കൂട അല്ല ചിരിക്കുടുക്ക രണ്ടാമത്തെ ലൈക്ക് അടിച്ചു. Thank you, thank you. മൂന്ന് കുത്തിപ്പിടിച്ചു നോക്കാൻ പറ. മൂന്ന് മൂന്ന് പേര് വന്നിട്ടുണ്ട്. രണ്ട് ലൈക്കിങ് വന്നിട്ടുണ്ട്. ഒരു ലൈക്ക് അവിടെ മിസ്സിംഗ് ആണ്. എത്തുമായിരിക്കും, വെയിറ്റ് ചെയ്യാ അവന് വേണ്ടി. ലാ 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 ടാ, ടാ, ടാ. ഉ, എന്നാ വെയിലല്ലേ. ലിജി ചേച്ചി ഹായ്. ചിരിക്കൊടു ആ, ചിരി കുടിക്കാൻ എന്നെ കൂട്ടാക്കില്ല, കൂട്ടാക്കാൻ പറ. ചിരിക്കൊടുക്ക ഹരിചേട്ടനെ കൂട്ടാക്കണേ. Rajeesh vlog like three, thank you Rajeesh vlog ചേച്ചി. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? അഞ്ജന ചേച്ചി ഇരുന്ന് വെച്ചിരിക്കുന്നുണ്ട് അല്ല. Like, sub, share, support, comments എല്ലാവരും ഹരിചേട്ടൻ പറയുന്നുണ്ട്. തീർച്ചയായും നമ്മുടെ ചാനൽ ചിരിക്കുടുക്ക പറയുന്നുണ്ട്.
പത്ത് പേരെ കാണിക്കുന്നു, മൂന്ന് ലൈക്ക് ആയിട്ടുള്ളൂ. കമന്റ് ഇടൂ ഗൈസ്. എന്താ ആരും ഒന്നും മിണ്ടാതിരിക്കുന്നേ? കമന്റ് സ്പാം ആയോ ഇനി? ആരും കമന്റ് ഒന്നും ഇടുന്നില്ല. എന്തായാലും ഇടൂ ഗൈസ്, കമന്റ് ഇടൂ ഗൈസ്, കമന്റ് ഇടൂ. ഉം കമന്റ് ഇടൂല. Baby baby baby, what are you doing baby? ബേബിക്ക് എന്ത് പറ്റി? മൂന്ന് നാല് നിൽക്കുകയാണ്. നാലിൽ മൂന്ന്, മൂന്നിൽ നാല്, നാലിൽ മൂന്ന്, മൂന്നിൽ നാല്. തേടി വരും ലൈവുകളിൽ ഓടിയെത്തും എപ്പിക്. പോകുന്ന വഴി ലൈവുകളൊന്നും കണ്ടിട്ടില്ല എപ്പിക്. അമ്മേ, എലി പോ അല്ല പുലി പോലെ വന്ന വ്യൂ എലി പോലെ പോയല്ലോ. ഒരാൾ മാത്രം. ആരാണ് അയാൾ? എന്തൊക്കെ ബഹളമായിരുന്നു.
ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കുന്ന ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കുന്ന മാമ്പഴം പോലത്തെ മാങ്ങ. ആരുമില്ലീ ലൈവിൽ, എന്തൊരു ലൈവാണ്. ആരുമില്ലീ ലൈവിൽ, ഇത് എന്തൊരു ലൈവാണ്. അമ്മേ ഓടിത്താ ഓടി ഓടി വായോ, ചാടി ഓടി വായോ, ലൈവിലേക്കെല്ലാരും ഓടിച്ചാടി വായോ. വേഗം വന്ന കമന്റ് ഇട്ടിട്ട് പോകല്ലേ, കുറച്ചു നേരം നിന്നിട്ട് പോകൂ ഗൈസേ. പുതിയ പാട്ടാണ്, ഇപ്പൊ ടെലികാസ്റ്റ് ചെയ്തേ ഉള്ളൂ. ഓടേണ്ട ഓടേണ്ട ഓടിപ്പോകണ്ട, രണ്ട് കമന്റ് ഇട്ടിട്ട് ഓടിപ്പോകല്ലേ. ലൈവില് വന്നിട്ട് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, കമന്റുകൾ വാരിക്കോരിയിട്ടോ നിങ്ങൾ. എപ്പിക്കിന്റെ ലൈവാണ്, ലൈവിൽ ആളില്ലല്ലോ, ലൈവിനടയാളം ബാക്ക്ഗ്രൗണ്ടാണ്. ലൈവില് വന്നാലേ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇപ്പം മൂന്ന് പേര് മാത്രമായി. ഓടേണ്ട ഓടേണ്ട ഓടിപ്പോകണ്ട, ലൈവിൽ വന്നിട്ട് പെട്ടെന്ന് ഓടണ്ടല്ലോ. ഇപ്പൊ മൂന്ന് ലൈക്ക് ആയിട്ടുണ്ട്. മൂന്ന് ഇങ്ങനെ നിൽക്കുന്നു. മൂന്ന് ചക്ര വണ്ടി ഇത്, മുച്ചിട്ടിക്കും വണ്ടി ഇത്, മുരട്ടുകാല വണ്ടികളെ തുരത്തിയോടും വണ്ടി ഇത്, പറ പറക്കും വണ്ടി ഇത്, പാവങ്ങളുടെ വണ്ടി ഇത്, കുറുകുറുമന്റെ വണ്ടി ഇത്, കുടുംബങ്ങൾക്ക് വേണ്ടി ഇത്. Ton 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 ton. Epic നാല് നാപ്പത്തഞ്ചിന് ലൈവ് ഉണ്ട്, കേറണേന്ന് പറയുന്നുണ്ട്. ഒരു കമന്റ് ഇട്ടിട്ട് പോണേ. ചെരിക്കുടുക്കയുടെ ചാനൽ കണ്ടുപിടിക്കണ്ടേ. ഹായ് വാമീസ് Kanmani, like, thank you thank you. കാലം ഫുഡ് കഴിച്ചോ നിൽക്കുന്നുണ്ട്, കഴിച്ചു. കൺമണി വാമീസിന് ഹായ് പറയുന്നുണ്ട്. കൺമണി കഴിച്ചോ നിൽക്കുന്നുണ്ട്. വാമീസ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ഇന്ന് ലൈവ് ഇട്ടില്ലായിരുന്നു, ഇന്ന് ലൈവ് കണ്ടില്ലല്ലോ. കൺമണിയുടെ ലൈവ് അല്ല, കൺമണിയുടെ ലൈവ് അങ്ങനെ എപ്പോഴും ഇടാറില്ലല്ലോ. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ? പുതിയ വീഡിയോ വല്ലതും ഉണ്ടോ കൺമണി? ഷോർട്ട് വീഡിയോ രണ്ട് ശ്യാമിക വേൾഡ് കാർവാറിൽ നിന്നും വന്നിട്ടുണ്ട്.
വാമീഷ് ഹോട്ട് സൂപ്പർ പറയുന്നുണ്ട്. ലൈവ് ഇപ്പോ തുടങ്ങിയതേ ഉള്ളോന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ. പിൻ ചെയ്യാൻ ഹാപ്പി പറയുന്നുണ്ട്.
തീ- തീരാറാകുമ്പോ വന്നാ മതിയായിരുന്നു.
ഒമ്പത് ഏഴ്.
മറ്റേ ഹാപ്പി ഇവിടെ വന്നാ സുഭാഷ് ചേട്ടന്റെ ലൈവിലുണ്ടായിരുന്നല്ലോ ഇത്ര നേരം. ഇത്ര പെട്ടെന്ന് ഓടി ഇങ്ങോട്ട് വന്നാ.
അവിടെ ലൈവ് നടക്കുവാണോ?
ആ, സുഭാഷ് ചേട്ടന്റെ ലൈവ് നടക്കുവാ. അപ്പൊ ഞാൻ അത് കഴിഞ്ഞ് ലൈവിൽ നിന്ന് ഇങ്ങനെ മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കിന് അനൂപിന്റെ ലൈവ് കണ്ട്.
ആ.
എന്നിട്ട് പിന്നെ സുഭാഷ് ചേട്ടന്റെ അടുത്ത് പറഞ്ഞിട്ട് പോന്നു, സുഭാഷ് ചേട്ടാ ഞാൻ അനൂപൻ ലൈവ് ഇട്ടിട്ടുണ്ട്, ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ടാ വന്നത്.
വാമിഷ് വേൾഡ് കൺമണിക്ക് ഹായ് പറയുന്നുണ്ട്, ലൈക്ക് പറയുന്നുണ്ട്. വാമി വന്നിട്ട് ഓടിപ്പോവാണോ വാമി? ഓടല്ലേ ഓടല്ലേ, പാവപ്പിക്കുന്ന ലൈവ് ഇന്ന് ഓടിപ്പോകരുതേ ആരും. പുതിയ പാട്ട് കണ്ടുപിടിച്ചു. ലൈക്ക്.
ഉം സുഭാഷ് ചേട്ടൻ ലൈവ് നിർത്തുവാന്നാ പറഞ്ഞെ.
ആ, വേറെ ഏതെങ്കിലും ലൈവ് നടക്കുന്നുണ്ടോ?
സുഭാഷ് ചേട്ടൻ വേറെ വേറെ ലൈവ് സെലീറ്റയുടെ ലൈവ് നടക്കുന്നുണ്ട്, നനാസ്.
ഉം. ആ.
പിന്നെ ആ ലൈവ് ഉണ്ട്. ആ, അതേ ഞാൻ കണ്ടുള്ളൂ.
ഹാപ്പി കുട്ടനോട് ചോദിച്ചാ അറിയായിരിക്കും. ഹായ് കൺമണി കൂട്ടാക്കണേ പറയുന്നുണ്ട്.
ആ.
ചിരിക്കുടുക്കയായിട്ട് കൂട്ടാണോ ശ്യാമി ചേച്ചി?
അല്ല,
ഉം.
ഞാൻ കമന്റ് ഒന്നും ഇട്ടില്ലല്ലോ.
അല്ല, ശ്യാമി ചേച്ചി കൂട്ടാക്കല് നിർത്തിയതല്ലേ?
ഓ, അതേന്നെ, അത് ശരിക്കും എന്നാ പണിയാന്നറിയാവോ? ഞാൻ കൂട്ടാക്കല് നിർത്തിയെങ്കിലും ആ, കുറെ കഴിയുമ്പോ കമന്റുകൾ വരാറുണ്ട്. കൂട്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പുതിയ കമന്റ് വരുമ്പോ വീണ്ടും അവരെ പോയി കൂട്ടാക്കും. അത് പിന്നെ കൂട്ടാക്കാതിരിക്കാൻ ആ കൂട്ടാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല പിന്നെ ലൈവിൽ പോവരുത്.
അതെന്താന്നറിയാവോ? കൂട്ടാക്കുന്ന ആൾക്കാർ ആരും നമ്മുടെ വീഡിയോ ഒന്നും കാണത്തില്ല. കുറച്ച് ആൾക്കാർ മാത്രം കാണുന്ന ആൾക്കാർ തന്നെ പിന്നെയും തന്നെ പിന്നെ അങ്ങോട്ട് കാണും. അതാ എനിക്ക് ഇതില്ല.
അത് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ചോദിച്ചിട്ട് കൂട്ടാക്കിയാ മതി.
അപ്പൊ പിന്നെ അവര് നമ്മളെ കൂട്ടാക്കി കഴിയുമ്പോ പിന്നെ നമ്മൾ അവരെ കൂട്ടാക്കണ്ടേ?
മിഥുൻ
അതുകൊണ്ടാ.
മിഥുൻ ഹായ്.
ആ, അതെ, കോസ്മോസ് വന്നിട്ടുണ്ട്. കോസ്മോസ് കോസ്മോസിന്റെ
ഞാനിപ്പോ ലൈവിൽ പോയില്ലേലും ആരേലും എവിടുന്നേലൊക്കെ വന്ന് കൂട്ടാക്കുവാ ഇപ്പൊ.
ആ അതെ, എനിക്കും അങ്ങനെയാ. ആരെങ്കിലും എവിടുന്നേലും കൂട്ടാക്കും. കമന്റുകൾ കണ്ടിട്ട് കൂട്ടാക്കുന്നേ.
മിഥുൻ ഹൊയ് പറയുന്നുണ്ട്.
ഏത് ഇത് മിഥുന്റെ ഏ, ജാരനാണോ അതോ ഒറിജിനൽ മിഥുനാണോ?
അവൻ തന്നെ, അവന്റെ ചാനൽ തന്നെയാ, വേറെ ഡൂപ്പ് ചാനൽ.
ആണോ? മറ്റേ ജാരനെ പിടിച്ചാ?
ഉം. ആ, പാമ്പിനെ ഇടണ്ടേ?
അതല്ല, അല്ലാത്ത ഒരു മിഥുന്റെ ഡി പി ഒക്കെ വെച്ചിട്ട് ഒരാൾ വന്നിട്ടില്ലായിരുന്നോ? അയാളെ പിന്നെ വന്നിട്ടുണ്ട്.
അവനെ പിന്നെ കണ്ടില്ല. അവൻ പിന്നെ ഈ വഴി വന്നില്ല.
ആണോ?
ഉം.
ആ ആ ആ.
ചോറൊക്കെ കഴിച്ചോ?
ചോറൊക്കെ ഉണ്ട്. മറ്റേ പൈങ്കിളി സിനിമ കണ്ട് വെറുപ്പീരായിരുന്നു ആ പടം.
ആ, ആണോ?
ആ, കോമഡി അതിന്റെ അകത്താ കോമഡി കണ്ടാ ചിരിയൊന്നും വരത്തില്ല.
ആഹാ, ഓവറായിരിക്കും അല്ലേ? ഞാൻ അതിന്റെ ഇതൊക്കെ കാണുന്നുണ്ട്.
ആ, ചളമാക്കി.
അപ്പൊ ആഹാ, ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ ഫേസ്ബുക്കിനകത്ത് അതിന്റെ ഇത് കാണുന്നുണ്ട്.
അ- അതിന്റെ അകത്തെ കമന്റ് ബോക്സ് നിറച്ച് അങ്ങേർക്കിട്ടുള്ള ഊക്ക.
ആര്, മറ്റേ നമ്മുടെ എം അമ്പാനിട്ടാ?
അമ്പാനിട്ടെ. ആ.
അമ്പാനി ഇച്ചിരി ഓവർ ആക്ടിങ് ആണെന്ന് തോന്നുന്നല്ലേ?
ആ,
ആ.
അമ്പാന് പറ്റിയ നായികയല്ലായിരുന്നല്ലോ.
ആ, അവൾ.
ഉം. മിഥുൻ ഹായ് ഹാപ്പി പറയുന്നുണ്ട്.
ഉം.
എന്റെ ലൈവിന്റെ അവസ്ഥ കണ്ടില്ലേ?
ഹാപ്പി ഹാപ്പി വേറെ ഏതോ ഹാപ്പി വേറെ ഏതോ ലൈവില് പോയേക്ക.
വെറും ആറ് ലൈക്ക്.
ഒരാള് മാത്രമേ ഉള്ളൂ. അത് സാരമില്ല, ഇപ്പൊ കൊറേ ലൈവ് നടക്കുന്നകൊണ്ടാ. ഇപ്പൊ ആയിക്കോളും.
ആ,
ഇപ്പൊ ഇട്ടതല്ലേ ഉള്ളൂ, മൂന്നാല് മിനിറ്റ് ആയതല്ലേ ഉള്ളൂ.
അത് ഇട്ടാലേ ഇത് അങ്ങനെ തന്നെയാ. ലൈവ് തീരുന്നവരെ ഇപ്പൊ ഇങ്ങനെയാ.
ഉം, പിന്നെ പിന്നെ നോണ പറയരുത്. വാച്ചവർ എത്രയായി? രണ്ടായിരത്തി അഞ്ഞൂറാ?
രണ്ടായിരം.
ഉം. രണ്ടായിരത്തി ഇരുന്നൂറായോ?
ഇനി അങ്ങോട്ട് ഇനി നാ- മൂവായിരം ആകാനാ പാട്.
ഉം. മൂവായിരം ആയി. അത് കഴിഞ്ഞ് നാലായിരമായി.
നാലായിരം ആയാലേ ഫുള്ളാവുള്ളൂ.
ഉം. നാലായിരമായി ഫുള്ളായി.
ഭയങ്കര കഷ്ടപ്പാടാട്ടോ. ഇത്രയും കഷ്ടപ്പാട് വേറെ ഒരു പണിക്കുമില്ല.
<laughs> അതാണ് പറയുന്നത് ലക്ക് വേണമെന്ന്, ലക്ക്.
ലക്കുള്ളവർക്ക് വേറെ ഒരു മണിക്കൂർ മതി.
അതെ.
ആ.
അയ്യോ, ഇതാണെങ്കി ഒന്നിനും സമയം കിട്ടുന്നുമില്ല. കൊറേ സ്ഥലം സ്ഥലങ്ങളിൽ ഓടി നടക്കണം, വീഡിയോ എടുക്കണം, വീഡിയോ എഡിറ്റ് ചെയ്യണം, ലൈവ് ഇടണം, സംസാരിക്കണം. എന്തൊക്കെ പണിയാ. ഓരോ ദിവസവും എണ്ണി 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 കേറി കേറി നാലായിരം ആകുന്നവരെ കാത്തിരിക്കണം.
ഉം.
എന്നാകുവോ?
ശ്യാമ ചേച്ചിക്ക് ഒരു ആൽമരത്തിന്റെ വീഡിയോ അങ്ങ് തരട്ടെ?
എന്നിട്ട്?
ആൽമരത്തിനെ കുറിച്ച് അങ്ങ് പറഞ്ഞങ്ങ് തകർത്തോ.
ആ, എന്നാ ഒരു നല്ല
ആൽമരത്തേൽ ഇലയായിട്ടുണ്ട്.
നല്ല ഒരു അടിപൊളി ആൽമരത്തിന്റെ ഇലയും എല്ലാം കൂടി ഇങ്ങോട്ട് താ. ഞാനിപ്പോ എന്തിടാനും ആൽമരത്തെ കുറിച്ച്.
അല്ല, ഈ ആൽമരം അത്ര നന്നായിട്ടില്ല, ചെറുതാ, വളർന്നു വരുന്നേ ഉള്ളൂ.
ആ, എന്നാ പോ, വലുതല്ലേ നല്ലത്.
ഉം. അല്ല, വേണേ കാണിച്ചു തരാം.
ഓ, അമ്പലത്തിന്റെ അടുത്ത് നിൽക്കുന്നതാ.
ഇതാണ് ആൽമരം.
ആ ആ,
ഉണ്ട് അതിന് പോണം.
ഇത് കൊഴപ്പില്ല.
ആ, അത്യാവശ്യം വൃത്തിയുള്ള ആലാ.
ആ ആ. ഉം, ഒത്തിരി വലുതല്ല, എന്നാലും കുറച്ച് വലുതാ.
പിന്നെ ഞാൻ ഇതിനെ ഇത്ര ഉണ്ടായിരുന്നപ്പോ ഞാൻ ഇതിനെ ഇത് എന്റെ കാലത്ത് തന്നെ നട്ടത്.
ആ ഹാ ഹാ.
ഞാൻ അമ്പലത്തിൽ കീഴ്ശാന്തി ആയിരുന്ന കാലത്ത് നട്ട ആല.
ആണോ? അപ്പൊ മൂന്നാല് വർഷമായിന്ന് തോന്നുന്നു.
ആ. മൂന്നാലല്ല, പന്ത്രണ്ട് വർഷം ആകാറായി വരുവാ.
ആണോ? അത്രയും നാളായിട്ട് അവിടെ ഉണ്ടായിരുന്നാ?
ആ. ആ.
ആഹാ. മിഥുൻ ചേട്ടാ സുഖാണോ? ശ്യാമിക ചേച്ചി, കുഞ്ഞാവ് എന്തെടുക്കുന്നു?
വേണ്ടേ, എന്റെ ശിഷ്യൻ വന്നിട്ടുണ്ട്.
ഇതാണോ അബിയാണോ?
അബി ബ്ലോഗ്. ആ, ഇവനാ എന്റെ ശിഷ്യൻ.
ശിഷ്യനെ ചാനലാക്കിയോ?
അവൻ ചാനലില് പല പേരിട്ടെന്നുള്ളു, ചാനലല്ല.
ആണോ? കുഞ്ഞാവ് കളിക്കുന്ന. ഹാപ്പി ഹാപ്പി ചോറ് കഴിച്ചോ? ചേട്ടാ, ഭക്ഷണത്തിന് എന്തായിരുന്നു? ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു രാവിലെ, അത് ഞാൻ ഓർക്കുന്നുണ്ട്.
അവിടെയും ഗ്രീൻ പീസോ?
അല്ല, അനൂപിനോട് ചോദിച്ചേ.
ആ. ആ, ഞാനോർത്തിനി അപ്പൊ അവിടെയും ഗ്രീൻ പീസാണ്.
ആ, രാവിലെ പറഞ്ഞത് ഞാൻ അല്ല, ഇല്ല, രാവിലെ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. രാവിലെ പറഞ്ഞില്ലായിരുന്നു ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നെന്ന്?
ആ, പിന്നെ മാങ്ങാച്ചാറും ഉണ്ടായിരുന്നു.
അതാ ഞാൻ പറഞ്ഞത്. ആ ആ. പിന്നെ ആ നമ്മുടെ ഹാപ്പി കഴിച്ചോ? ചോറുണ്ടോ? കോഴിക്കോട് എന്താ വിശേഷം? കോഴിക്കോട്.
കാപ്പി കോഴിക്കോട് എവിടെയാ? കോഴിക്കോട് കാപ്പാടാണോ? എന്താ പരിപാടി?
പിന്നെ എന്താ പരിപാടി?
പരിപാടിയാന്നല്ലടാ, ചുമ്മാ ഇരിക്കാ. എന്റെ കോളാമ്പിയൊക്കെ കത്തിക്കരിഞ്ഞു പോയി.
ഉം, അടിച്ചു പോയോ?
ആ, ഉത്സവത്തിന് അടിച്ചു പോയതാ. ഇത് മാത്രം ബാക്കി.
അതെന്നതാ അതിന്റെ സാധനമാ ഉം, അടപ്പ് പോലത്തെയോ?
ഇത് ഡൈഫ്രം ഡൈഫ്രം.
ആ ഹാ ഹാ. ശേ, ഞാനൊന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ഫോണിന്റെ ഇതൊന്ന് ഇതാക്കി നോക്കണം.
സൂപ്പർ.
എന്നിട്ട് വേണം ലൈവ് ഇടുമ്പോഴത്തേക്കിന് ടുഗദറൊക്കെ ഇടുമ്പം ഇത് മാറ്റാൻ വേണ്ടി. ഇങ്ങനെ ഓരോന്ന് സീനറി കാണിച്ച ഒരു സുഖമില്ല.
ആ.
ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കണം. അബി ടുഗദറിൽ
അത് ചില മൊബൈൽ ചിലവർക്ക് കിട്ടുന്നില്ലെന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്.
ആണോ? ഇനി ഫോണിന്റെ വല്ല കുഴപ്പമാണോ?
ആ, അറിയത്തില്ല, അപ്ഡേറ്റ് ചെയ്ത് നോക്ക്, ചിലപ്പോ ശരിയാവും.
ഒന്ന് ചെയ്ത് നോക്കാം. അബിയോട് ടുഗദറിൽ കേറാൻ പറ.
അവൻ അങ്ങനെ കേറൂല.
ഇല്ലേ?
ആ.
ആ.
ഒരു ടിജോന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അവൻ വരുവാണെ കേറും.
ആഹാ. ഒരു ഒരു മിനിറ്റ്.
അയ്യോന്ന് പറയുന്നുണ്ട്, എന്നാടാ?
കാർവാറിൽ എന്തോ സംഭവിച്ചു.
കാർവാറിൽ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ എന്റെ കുരുത്തം കെട്ട കൊച്ചൊരു കുപ്പി എടുത്തോണ്ട് പോയി കുടിക്കുന്ന വെള്ളത്തിനകത്ത് പോയി വെള്ളം എടുക്കാൻ പോയതാ. പുറകെ ഓടിപ്പോയതാ.
ആ. ഉം.
കുടിക്കാൻ വെള്ളം വരുന്നത് വേറൊരു പാത്രത്തിൽ പിടിച്ചു വെക്കുന്നത്. കോർപ്പറേഷൻ വെള്ളം രണ്ടു ദിവസം കൂടുമ്പോ വരും. അത് വേളയിൽ പൈപ്പിന്റെ ചോട്ടിലാ വെച്ചേക്കുന്നത്.
ആ.
അതൊരു പാത്രത്തിനകത്തിട്ട് അടച്ചു വെച്ചേരിക്കുക. അവള് കളറ് ചെയ്യാൻ വേണ്ടി കുപ്പി കൊണ്ട് കുടിക്കുന്ന വെള്ളത്തിനകത്തിട്ട് മുക്കുവാ.
ചിത്രച്ചേട്ടാ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അയ്യോ കുഞ്ഞാവ കുടി.
കുഞ്ഞാവ കുടുങ്ങി തുടങ്ങിയോ? ആ കുഞ്ഞാവ കുടി കുഞ്ഞാവയായിട്ടെങ്കിലും ഹാപ്പി ഇനി കൊ- കുറയ്ക്കുന്നത്.
കഴിച്ചു.
കുഞ്ഞാവയും കൂടെ കുടിക്കട്ടെ.
ചിത്രശാല കുളത്തൂപ്പുഴേനെ അറിയാവോ?
ഇല്ല, അനൂപിന്റെ ഇതുപോലെ അനൂപ് ഇടയ്ക്കിടയ്ക്ക് ചിത്രശാല എന്നൊക്കെ വിളിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആ.
അങ്ങനെ കണ്ടിട്ടുള്ളതേ ഉള്ളൂ.
മറ്റേ ശ്യാമ ചേച്ചീനെ അറിയാവോ?
ആ ആ ആ ആ മറ്റേ ത- ഏ, കന്യാകുമാരി.
ആ. ആ.
ഉം ഉം. ആ അവരുടെ
ആ ചാനൽ ഈ ചാനലിന് നല്ല സപ്പോർട്ടാണ്. അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല സപ്പോർട്ടാ.
ആണോ? ആ ഹാ ഹാ ഹാ. ആ അവിടെ എവിടെയൊക്കെ ഞാൻ കാണാറുണ്ട്. പക്ഷെ ഞാൻ കൂട്ടല്ലെന്നുള്ളു.
ആ. ഇവിടെ നല്ല വിശേഷം എന്ന് പറയുന്നു. ചേട്ടൻ നന്നായിട്ട് പടം വരയ്ക്കുന്ന ചിത്രചേട്ടൻ.
ആണോ? ചേട്ട ചേച്ചിയല്ല?
ആ ആ ചേട്ടനാ, അബിച്ചേട്ടൻ.
ആ ഹാ ഹാ.
ഞാനും നന്നായി പടമൊക്കെ വരയ്ക്കും മനസ്സില്.
ആര്?
വേറെ എന്തുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. മനസ്സിൽ നന്നായി പടം വരയ്ക്കുന്നു. വേറെ എന്നാ ഇരിക്കുന്നടാ? ഒരു ട്രിപ്പ് പോണോന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് എങ്ങോട്ട് പോണോന്ന് പ്ലാൻ ചെയ്തില്ല. അങ്ങനെയാണ് ഞായറാഴ്ച നിനക്ക് പോളാം. ചിത്രം വരയ്ക്കുന്ന ആളാണ് ചിത്രശാല. ഞാൻ എല്ലാവർക്കും സപ്പോർട്ടാണ് എപ്പിക്ക്. എന്റെ ലൈവിൽ മാത്രം മൂന്ന് പേര് മാത്രം. ആ.
ആ പയ്യൻ ആ പയ്യൻ നിങ്ങളെ അടുത്തുള്ളതാ?
അതാ ഞാൻ പറഞ്ഞ ശ്യാമ ചേച്ചി. ലിൻസി ന്നെ ഇപ്പൊ കാണാനേ ഇല്ലല്ലോ ലൈവിലൊന്നും.
ആരെയാ?
ലിൻസി വേൾഡ്.
ലിൻസി വേണ്ട.
ലിൻസിനെ അറിയത്തില്ലേ?
ലിനിറ്റ്സോ ലിനിറ്റ്സോ?
Lincy Lincy L I N C Y.
ഇല്ല, എനിക്കറിയില്ല. എനിക്ക് അനൂപിന്റെ ലൈഫില് ഉള്ളതേ അറിയാം.
ആ.
ലിൻസി എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട് അനൂപിന്റെ ലൈവിൽ, അല്ലാതെ ഇല്ല. കരച്ചിൽ വ്ലോഗ് കണ്ടിട്ടുണ്ട്.
ആ. കരച്ചിൽ ബ്ലോഗ് ഡി പി മാറ്റിയപ്പോ ആളെ തിരിച്ചറിയാൻ ഇച്ചിരി പാടാ ഇപ്പൊ.
ഉം ഉം.
ലിൻസി തിരക്കാണ്, ഇപ്പോൾ ലൈവ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചു. അവിടെ കഴിച്ചോ? ചേച്ചിക്ക് ഹായ് പറയുന്നുണ്ട്. മൊത്തം പതിനൊന്ന് ലൈക്ക്.
ഞാൻ ഫോണിനകത്ത് ഓഫീസർ ഓൺ ഡ്യൂട്ടി സിനിമ ഉണ്ടായിരുന്നു. ചോറ് കഴിച്ചോണ്ടിരുന്നപ്പോ കുറച്ചു നേരം കണ്ട്.
ആ, ഞങ്ങളത് തിയേറ്ററിൽ പോയി കണ്ടു.
ആണോ?
രണ്ട് കാലുകൾ അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു.
പിന്നെ കാണാലോന്ന്. ആഹാ, രണ്ട് കാലം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, കുരുത്തക്കേട് കാണിച്ച് നടക്കുക, വേറൊന്നുമല്ല.
ഈ ഫോൺ എവിടെ വെച്ചേക്കുന്നെ? മുറ്റത്തോ?
മിറ്റത്തല്ല, ഞാനിവിടെ നിലത്ത് പായയിട്ട് കിടക്കുവാ, ചൂടല്ലേ.
ആ.
ആ, അന്നേരം
പിന്നെ എന്താ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്.
നിലത്ത് ചാരി വെച്ചേക്കുവാ. ആ സിനിമ.
നാട്ടിൽ വന്നപ്പോ ഒരു സെൽഫി സ്റ്റിക്ക് മേടിച്ചോണ്ട് പോകാൻ മേലായിരുന്നു.
ആ, എന്റെ കൈ. സെൽഫി സ്റ്റിക്ക്.
ഈ ചേച്ചിയുടെ വീട് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട് അഭിഷേക്.
ഈ ചേച്ചിയുടെ വീട് ഏറ്റുമാനൂര്, അറിയാമോ?
ഇപ്പൊ കാർവാറിലാടാ.
കാർവാർ എവിടെയാന്ന് അറിയത്തില്ലായിരിക്കും. കർണാടകയിലാണ്, കർണാടക.
ഷിരൂര്, ഷിരൂര്.
ഗോ-
എടാ മറ്റേ
ഗോവയിലാണ്, ഗോവ, ഗോവ.
ഗോവാന്ന് പറയാല്ലേ?
ആ, അതായിരിക്കും എളുപ്പം. അങ്ങനെ പറഞ്ഞാലേ അറിയാവുള്ളായിരിക്കും. ഗോവക്കാരിയാണ്, ഗോവക്കാരി.
ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് അഭിഷേക്.
ഉം. ടുഗദറിൽ ആരാ? ടുഗദറിൽ ശാമിക വേൾഡാണ്. ചിത്രശാല. ശാമിക വേൾഡിനെ അറിയുമോ? കരച്ചിൽ. പിന്നെന്താ വിശേഷം? ഈ ചേച്ചി വീട് എവിടാ? സബിത ചേച്ചി സുഖാണോ? ഞാനും വന്നിട്ടുണ്ട്. എവിടാണ് വന്നിട്ടുള്ളത്?
ഏറ്റ ഏറ്റുമാനൂരിലാ, കാർവാറിലല്ലായിരിക്കും.
ആ, ചെലപ്പോ ഗോവയിൽ വന്നിട്ടുണ്ടെന്നായിരിക്കും.
അവൻ ഗോവ വരാൻ വഴിയില്ല.
ആണോ? ഏറ്റുമാനൂർ അമ്പലത്തിലാണോ വന്നേക്കുന്നേ? അതിനകത്തില്ലല്ലോ. ഏറ്റുമാനൂർ. ആ, അതെ, ഏറ്റുമാനൂരാ വന്നേ. അനൂപ് സ്റ്റക്കായി ഇരിക്കുവാണോ? ആ. ആണോ? സൗണ്ട് കേക്കാം സ്റ്റക്കാണ്. അല്ല, ഇവിടെ ഇല്ലേ റേഞ്ച് കിട്ടത്തുള്ളൂ. വീട്ടിൽ ഇരുന്നാ കിട്ട് കുറവല്ലേ ഫൈവ് ജി.
ആണോ? അങ്ങനെയാണോ? എനിക്ക് നാട്ടില് കണ്ണൂര് പോയപ്പോ അവിടെ ഇല്ലായിരുന്നു. അവിടെ ചെന്നപ്പം ഫൈവ് ജി ഇല്ലായിരുന്നു. ഫോണിന്റെ ചാർജ് രണ്ടര പെട്ടെന്ന് തീരുമായിരുന്നു. ഉം. അതുകൊണ്ട് അവിടുന്ന് ആഹാ. ചിത്രശാല ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്. തിരിച്ചു വരാമോ? ഞാൻ ലൈവിൽ വരാം. ജനറൽ നോളജ്, കുസൃതി ചോദ്യം എല്ലാം ചോദിക്കും. ആഹാ, അനൂപ് അവിടെ ഇരുന്നോണ്ട്, അല്ല, നമ്മുടെ ഹാപ്പി അവിടെ ഇരുന്നോണ്ട് വരുന്നവരെ എല്ലാം പിടിച്ച് കൂട്ടാക്കാനിരിക്കുക. ആരാ അത്? അയ്യാ പി കെ. ഇത് ഷാമിക വേൾഡ് ആണ്. അയ്യാ, welcome. Epic travel ലൈവിലേക്ക് സ്വാഗതം. ഹായ് എന്ന് വിളിച്ചു. ആ, കമന്റ് സ്റ്റക്കായ? പക്ഷെ എനിക്ക് കമന്റ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ലേഡി ബേർഡ് വന്നിട്ടുണ്ട്. Hi lady bird, welcome. ലൈവിലേക്ക് സ്വാഗതം. അനൂപ് കുറച്ചു നേരത്തേക്ക് സ്റ്റക്കായിരിക്കുകയാണ്. ഉം. സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല. ഞാൻ പറയുന്നത് കേൾക്കോ? സൗണ്ട് കേൾക്കാം അനൂപേ? ഉം. പിന്നെ ആരാണ്? സ്പാർക്ലെസ് വന്നിട്ടുണ്ട്. ആൻഡ് സ്മൈൽസ്. ആ കയാല് ഹായ് ഹലോ പറയുന്നു. ഹായ്. അതൊക്കെ കട്ടാകും. എത്രയോ ആ മ- ഈ നമ്പറാണോ റീചാർജ് ചെയ്യുന്നേ? അല്ല, ഞാൻ ചെയ്തു തരാം. എത്രയാ ഈ നമ്പർ? അതല്ല, ഈ മൊബൈൽ നമ്പർ ആണോന്നാ ചോദിച്ചേ. എന്റെ ഇരിക്കുന്ന വാട്സപ്പ് നമ്പർ തന്നെയാണോ? എന്നാ ഞാൻ നോക്കട്ടെ. ജിയോ നോക്കട്ടെ. ഗൂഗിൾ പേ ഒക്കെ ആയിട്ട് എന്തുവാ അനൂപേന്ന് നമ്മുടെ അനില ചേച്ചി ചോദിക്കുന്നത്. അനൂപിന്റെ സൗണ്ട് കേൾക്കുന്നില്ല, ഷാമിയുടെ സൗണ്ട് കേൾക്കാം. ഹായ് ഷാമിക, സുഖാണോ? അയ്യോ, ഞാനിപ്പോ പോയാല് അനൂപിനെ ആർക്കും കാണത്തൂല്ല, അനൂപ് സംസാരിക്കുന്ന ഒന്നും കേൾക്കത്തുമില്ല. ട്വിൻസ് വന്നിട്ടുണ്ട്, ജംഷി ജോസ്മിൻ ജോസഫ് വന്നിട്ടുണ്ട്, ബ്രൗൺ ഗേൾ വന്നിട്ടുണ്ട്, ആര്യ പി കെ വന്നിട്ടുണ്ട്, എല്ലാരും വന്നിട്ടുണ്ട്. ഞാനെന്നാ കട്ടാക്കിയിട്ടൊന്ന് നോക്കട്ടെ. ആ, പിന്നെ തിരിച്ചു കയറാൻ പറ്റിയല്ലായിരിക്കും.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഞാനെന്നാ ഇരുന്ന് കമന്റ് വായിക്കാം. ഉം. എന്നാ അതായിരിക്കും. ആ. ഇപ്പൊ എന്നാ? ഉം. അതന്നെ നെറ്റ് തീർന്നിട്ടാണോ? പിന്നെ എന്താ പറ്റിയ? മറ്റേ ലൈവായിരുന്നെ കുഴപ്പമില്ലായിരുന്നു. ഇത് ടുഗദറും കൂടി ഇട്ട് വെച്ചേക്കുന്നു. അതാ പ്രശ്നം. രണ്ടുപേരെ കാണിക്കുന്നുണ്ട്. ഉം. അഭി പോവാന്ന് പറഞ്ഞിട്ടുണ്ട്, പോയേക്കുവാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, എന്നാ കട്ട് ചെയ്തോ.